ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നാട്ടിലെത്തി ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ആയിട്ട് വലിയ പ്ലാനൊന്നുമല്ല, നമ്മളങ്ങനെ ക്രിസ്മസ് നമ്മളായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോളേട്ടയുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് ഫുഡ് അടി കാര്യങ്ങളൊക്കെ ആണ്. പിന്നെ വൈകുന്നേരം ചിലപ്പോൾ ഒരു സിനിമയ്ക്ക് പോകുമായിരിക്കും, അത് അത്രയും കൺഫേം ആയിട്ടില്ല, നല്ല സിനിമയൊന്നും ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
എന്താ വഴക്ക്?
ഹലോ ഗൈസ്, ഇതെൻ്റെ മദർ, ഇതെൻ്റെ ഫാദർ.
എന്തിനാ എന്നെ വിളിച്ചേ? അയ്യോ എന്നെ പേടിത്തി, അയ്യോ വഴക്ക് പറയില്ല ചേട്ടായി. ചേച്ചി ഞാൻ അറിയാതെ മാറി നിൽക്കാൻ പറഞ്ഞത് ചേച്ചി, സോറി.
ആ ക്ഷമിച്ചു.
തൽക്കാലത്തേക്ക് നീ ഇത് ആവർത്തിച്ച് ചെയ്യരുത്.
Say hi.
Hi.
ഇതെനിക്കിവിടെ ഇവർ വാങ്ങി വെച്ച ചെരുപ്പാണ്,
അതാ.
കഴിയാല കേസ് അത് നന്നാവൂല.
നല്ലതാ.
തുടങ്ങി.
ഹലോ ഗൈസ്, ഞങ്ങളിപ്പോൾ പൊളേട്ടയുടെ വീട്ടിൽ വന്നാണ്. ക്രിസ്മസ് ആയതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് കയറാം. കുഞ്ഞായിന്റെ ഒരു ഹായ് പറ. എനിക്ക് നാളെ
ഓ,
ഹായ് പറ.
ആ എന്നാ വഴി?
അത് ഇച്ചിരി രാത്രിയാണ്, എന്നാലും ഹായ് പറയാം.
ആ,
സുരേഷ്.
ഞാൻ വരികയാണോ?
എന്നാ പൊന്നു വിളിക്കുന്നു.
പോയി കഴിഞ്ഞിട്ട് ഗൈസ്, ഈ ഷോപ്പിൽ നിന്ന് ഞങ്ങൾ 20 രൂപ കൊടുത്ത് എൻ്റെ 20 രൂപ പോയത്.
എനിക്ക് ഇവിടെ വന്ന് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പേരാമരമാണ്. ഈ പേരാമരത്തിൽ എപ്പോഴും പേരയ്ക്ക ഉണ്ടാവും,
ചില സമയത്ത് തേങ്ങ ഉണ്ടാവും.
ചില സമയത്ത് മാങ്ങയുണ്ടാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്കിവിടെ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആ സാധനമാണ്. ഇവരുടെ പെറ്റാണ്. ഞങ്ങൾ പണ്ട് എനിക്ക് കൊറോണ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ക്വാറന്റൈൻ ഇവിടെയായിരുന്നു. അപ്പോൾ ഈ പട്ടി ഉണ്ടായിരുന്നോ?
പട്ടിയൊക്കെ കുറെ കാലമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ഉണ്ട്. കുരയ്ക്കാത്ത എന്താണ് കണ്ടോ, അടങ്ങി നിൽക്കുവാണ്. Say hi. Hi. സ്നേഹിക്കാൻ വരുന്നതെന്ന് തോന്നുന്നു. എനിക്ക് നിന്റെ സ്നേഹം ആവശ്യമില്ല. അപ്പൊ ഇതാണ് എൻ്റെ അമ്മ. അമ്മ എന്താണ് പറയാനുള്ളത്? ഞാൻ വന്നപ്പോൾ സന്തോഷമായോ? പിന്നെ ഒത്തിരി സന്തോഷം.
സമാധാനം പോയി കിട്ടി.
ഓക്കെ, ഞങ്ങളെ ഇന്നൊരു സംഭവം വാങ്ങുന്നുണ്ട് വീട്ടിലേക്ക്.
എന്ത് കണ്ടില്ലേ?
അതായത്
ആ കൊച്ചു പറ.
സോറി ഗൈസ്, ചേച്ചിക്ക് സർപ്രൈസ് ആയിട്ട് നിങ്ങളുടെ അടുത്തത് പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞത് മായ്ച്ചളഞ്ഞേക്കാം.
അതായത് ഞങ്ങൾക്കുള്ളതെല്ലാം ഇങ്ങനെ കുഞ്ഞി രണ്ടു പേർക്ക് കിടക്കാൻ പറ്റുന്ന കട്ടിലാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച്
നമുക്ക് അതിനകത്ത് കിടക്കാനൊന്നും പറ്റില്ല. എടി, സിംഗിൾ കട്ടിലാണ് ഉള്ളത്. നമുക്ക് ഫാമിലി കോട്ടാക്കണം.
സിംഗിൾ അല്ല, ഡബിൾ കോട്ടാ നമ്മുടെ കയ്യിലുള്ളത്.
അത് ഫാമിലി കോട്ടാക്കണം.
അപ്പൊ ഞങ്ങൾക്കത് വലുതാക്കി.
അതിനകത്ത് നമ്മൾ നാലുപേരും
അപ്പൊ ഞങ്ങൾ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടക്കാലോ എന്നുള്ളൊരു പ്ലാനില്ല. ആകെ 10 ദിവസമേ ഉള്ളൂ. അത് തന്നെ വേറെ വേറെ റൂമിലൊക്കെ കിടന്ന് വർത്താനൊന്നും പറയാൻ പറ്റത്തില്ല.
ഇല്ലെങ്കിലും നമ്മൾ ഒരു റൂമിൽ തന്നെയല്ലേ കിടക്കല്.
ആ അല്ലേ,
അപ്പുറത്തും ഇപ്പുറത്തും കട്ടിലുണ്ടെങ്കിലും നമ്മൾ ഒന്നിച്ച് തന്നെ കിടക്കല്.
ആ പക്ഷെ ഭയങ്കര
രണ്ടുപേര് കട്ടില്, രണ്ടുപേര് നിലത്ത്, ഒരു റൂമില്.
പക്ഷെ ഞാൻ സെപ്പറേറ്റ് കിടക്കാം. ഞാൻ
ഞങ്ങളങ്ങനെയാ, അതായത് കിടക്കാറൊക്കെ ഒരുമിച്ച് ഒരു പരമാവധി അല്ലേ. ഇവള് മാത്രമാണോ ഒറ്റയ്ക്ക് മാറിപ്പോയി കിടക്കാറ്?
കൂടാതെ കൂടാത്ത സാധനം.
ഇവളങ്ങനെയാണ്.
ഇവക്ക് ഓടുന്ന രീതി കിടക്കണം.
ആ അത് തന്നെ. ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം ഇവളെങ്ങനെ കിടക്കുന്നത്. അപ്പം ഞങ്ങളിന്ന് വലിയ കട്ടിൽ വാങ്ങുവാണ് അല്ലേ, ഫാമിലി കോട്ട് കട്ടിൽ.
ഫാമിലി കോട്ട്.
അത് വീട്ടിലേക്ക് അതെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അച്ഛൻ ഇപ്പോൾ പോയേക്കുവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്.
ചേച്ചി വാ, വീഡിയോ എടുക്കണം.
എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചിരിക്കുമായിരിക്കുമല്ലോ.
ആ
എല്ലാവർക്കും ഞങ്ങളുടെ ഈ ചെറിയ കുടുംബത്തിന്റെ ക്രിസ്മസ് ആശംസകൾ, അഡ്വാൻസ് പുതുവത്സരാശംസകൾ കൂടി.
ആശംസ. ആ അത് തന്നെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം നമുക്ക് അടുത്ത് എന്താ വെച്ചാൽ നടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് എല്ലാ വീട്ടിലും കാണും ഇങ്ങനെ ഒരാള് ഫോട്ടോ എടുക്കുക ഫോട്ടോ എടുക്കാന്ന് മാത്രം ചിന്തയുള്ള ഒരുത്തി. നീ
പിന്നെ എന്റെ ഫോട്ടോ ആരാ എടുത്തു തരുമോ?
എടുക്കുന്ന ഫോട്ടോ ഒക്കെ എവിടെ ഇടുന്നേ?
എന്റെ സാറ്റിസ്ഫാക്ഷൻ, എന്റെ സൗന്ദര്യം ഞാൻ തന്നെ ആസ്വദിക്കുക, അതാണ് എന്റെ ഹോബി.
ഗൈസ്, ഞങ്ങളിപ്പോൾ ഫോട്ടോ എടുക്കുമായിരുന്നു. കുറച്ച് ഫോട്ടോ എടുത്തു. പക്ഷെ ഇവിടെ ഭയങ്കര വെയിലാണല്ലേ.
വെയില വെയില
ഇവള് ഭയങ്കര ക്യൂട്ടിപ്പായി കളിക്കുവാണ്. ഇപ്പം ഗൈസ്, ഞങ്ങൾ ഇപ്പോഴും പോളേട്ടയുടെ വീട്ടിൽ തന്നെയാണ്.
ഇവിടുന്ന് പോകാൻ പറ്റിയ സാധ്യതയില്ല.
ഞാൻ പറഞ്ഞല്ലോ കട്ടിലെടുക്കാൻ പോയവര് വന്നിട്ടില്ല അല്ലേ. അപ്പൊ ഞങ്ങളിങ്ങനെ വെയിറ്റിംഗ് ആണ്. ബിന്ദു ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉച്ചക്കത്തെ ഫുഡാക്കുവാണ്. ബിന്ദു ആൻറ്റിക്ക് മനസ്സിലായി ഒരു ഉച്ചയായാലും പോവില്ല.
ഫുഡൊന്ന് കഴിച്ചു, വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
എടുത്തു.
എടുത്തായിരുന്നോ?
ആ
ഓ, ഞാൻ അറിഞ്ഞില്ല. എങ്ങനെയാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ
തിന്നുമ്പോ വേറെ ഒന്നും ശ്രദ്ധിച്ചില്ല എന്ന് ചുരുക്കം.
ചാച്ചനുണ്ടായിരുന്നല്ലോ അപ്പം.
മൊത്തത്തിൽ പറ.
ചാച്ചനുണ്ടായിരുന്നു അപ്പം ചാച്ചയ്ക്ക് ഫുഡ് കൊടുക്കേണ്ട തിരക്കായിരുന്നു.
ആരാ ചേച്ചിക്ക് ഫുഡ് കൊടുക്കാൻ അമ്മയാണോ? അല്ലല്ലോ,
അതിനുവേണ്ടി ഞാനും കൂടി ഇരുന്നതല്ലേ.
പിന്നെ അച്ഛയും പോയി. അച്ഛ എന്നോട് കട്ടിലെടുക്കാൻ വരാൻ പറഞ്ഞതാണ്.
എന്തിനു നീയാണോ? ശരി,
അപ്പൊ അങ്ങനെയൊക്കെയാണ്. കാത്തിരിപ്പിനൊഴി അച്ഛ വന്നു ഗായ്സ്.
ഗൈസ്, ഞങ്ങളിപ്പോൾ തിരിച്ചു പോവാണ്. സമയം 7 മണിയായി. ഇപ്പോഴാണ് ഇവർ വരുന്നത്. ഞാൻ എല്ലാവരോടും ദേഷ്യത്തിലാണ് ഗൈസ്. ഗൈസ് ഞങ്ങളിപ്പോൾ ഗൈസ് ഞങ്ങളിപ്പോൾ സിനിമയ്ക്ക് പോകാൻ പോവാണ്.
അതവിടെ ഇരുന്നാലും കുഴപ്പമില്ല.
ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ മിസ് കോൾ ആയി കഴിഞ്ഞാൽ
അതിനിപ്പോ എന്നാ?
നമ്മൾ അവരോട് ചെയ്യുന്ന ചീറ്റിംഗ് ആണ്.
ഗൈസ് ഇപ്പം ഞാൻ ഇരുട്ട് റൂമിലൂടെ പോയിക്കൊണ്ടിരിക്കുവാണ്. അതാണ് നിങ്ങൾ എന്നെ കാണാത്തത്. ഞാനിപ്പോൾ ലൈറ്റ് ഓൺ ആക്കുന്നതായിരിക്കും, അപ്പം നിങ്ങൾ എന്നെ കാണും. ഇപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഞാൻ എൻ്റെ ഫോണൊന്ന് എടുക്കാൻ വേണ്ടി വന്നതാണ്. കാരണം എൻ്റെ ഈ ഫോണിലിപ്പം സിമ്മില്ല. സിമ്മ് നമ്മുടെ ജർമ്മനിയിലെ സിമ്മാണ്, പക്ഷെ അത് വർക്ക് ചെയ്യുന്നില്ല. സോ എൻ്റെ പഴയ ഫോണിലാണ് എൻ്റെ നാട്ടിലെ സിമ്മുള്ളത്. അപ്പം ഞാൻ ഈ ഫോണൊന്ന് കൈ വെക്കുവാണ്.
അതിനവിടെ ചോദിച്ചു.
എല്ലാവരും എന്നെ കളിയാക്കുവാണ്. നാളെ ഞാൻ വലിയൊരു യൂട്യൂബർ ആകും. അപ്പം ശരി ഗൈസ്, നമുക്ക് ഈ തിയേറ്ററിൽ വെച്ച് കാണാം. ഇന്നത്തെ ദിവസം ഫുള്ള് ഡിസോർഡർ ആയിരുന്നു. കണ്ടോ, വെള്ളയും വെള്ളയും. ക്രിസ്മസ് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
എന്തിനാ ഇങ്ങനെ കയറി വരേണ്ടതല്ലേ?
എനിക്ക് കഴിഞ്ഞു.
നിനക്ക് മഞ്ഞയായി, നിനക്ക് മറ്റേ ഇത് എന്തായിരുന്നു, ഹൽദി.
ഞാൻ നേരത്തെ വേറെ ഹൽദി.
ഓഫാക്കുന്നില്ല എന്തിനാ?
തൊട്ട് ഇവിടെ
വീടുകാരിക്കല്ലേ മാറി ഞാൻ
ഹലോ
ചേരുന്നത്.
ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നു, ഞങ്ങൾ സിനിമയ്ക്ക് പോകുന്നു, ഞങ്ങൾ നൈറ്റ് ഷോയ്ക്ക് പോവാണ് ഗായ്സ്. വീണ്ടും പോസ്റ്റായി പോയതാണ് ഗായ്സ്. ഞാൻ പിന്നെ
ഹായ് ഗൈസ്, അച്ഛയുടെ കള്ളി ഷാപ്പ് കഴിഞ്ഞു ഗൈസ്.
ഗായ്സ് നോക്കൂ ഗായ്സ്, സൂപ്പറാട്ടെ. നമ്മൾ ഏത് സിനിമയ്ക്കാണ് പോകുന്നത്?
സത്യത്തിൽ
ബെസ്റ്റ് കണ്ടാ ഏതാ പറഞ്ഞു കൊടുക്ക്
ബറോസ്.
Club rifle.
പറ.
എന്തായിരുന്നു ആ സിനിമയുടെ പേര്?
Club rifle.
എന്താ?
Club rifle.
Rifle.
Club
rifle.
Rifle.
റൈഫിളാ?
Rifle.
ആ റൈഫിൾ ഗൺ.
അങ്ങനെ എന്തോ പറഞ്ഞു. സത്യത്തിൽ എനിക്ക് അറിയത്തില്ല.
ഞാൻ ഉറങ്ങാൻ പോന്നെന്നും കൂടെ പറ.
സത്യം.
അതെ, ഞാൻ വെറുതെ പോകുന്നതാണ്.
എന്തായാലും ഞാൻ ഉറങ്ങും.
ഗായ്സ് എന്ന് കരുതി സിനിമ കൊള്ളൂല എന്നല്ല അർത്ഥം. ഞങ്ങള് ക്രിസ്മസ് ഒക്കെ ആണല്ലോ, അതുകൊണ്ട് എല്ലാരും മടുത്ത് തലക്കിട്ടൊരു അടി കിട്ടി ഗൈസ്.
അതുകൊണ്ട് ഇച്ചിരി ബുദ്ധി തെളിയും.
വയറിലാന്ന് പേടി.
ഓക്കെ ഗൈസ്, നമുക്ക് വീണ്ടും ഈ പിള്ളേരെ കാണാം. ഓക്കെ, ഇവരൊക്കെ ആരാന്ന് അറിയത്തില്ലായിരിക്കും. ഞാനിപ്പോ ഇവരെ പരിചയപ്പെടുത്തി തരാം. ഇൻട്രൊഡ്യൂസ്.
ഞാനാണോ? എൻ്റെ പേര് സാൻഡോ. ഞാൻ ചേച്ചിയുടെ അനിയനാണ്.
മോനെവിടെ പഠിക്കണേ?
ഞാൻ അങ്ങ് ആന്ധ്രയിലാണ് പഠിക്കണേ, നേഴ്സിംഗാ പഠിക്കണേ.
എന്താ പഠിക്കണേ? ഓക്കെ,
എന്നാ പഠിക്കുന്നത്?
നിന്റെ പേരെന്താ?
എന്റെ പേര് പ്രീതി.
നീ ആരാ?
നിന്റെ അനിയത്തി.
നീ എന്തിനാ പഠിക്കുന്നത്?
ആ ഡയാലിസിസ്.
അത് അവർക്ക് തന്നെ അറിയില്ല എന്തിനാ പഠിക്കുന്നത്.
ഓക്കെ, ഇങ്ങനെയൊക്കെയാണ്. ഇന്നെനിക്ക് പോപ്കോൺ വാങ്ങിച്ചു തരാന്നാണ് പറഞ്ഞു നിൽക്കുന്നത്.
യൂട്യൂബ് കൊണ്ട് ഇങ്ങനെ ഗുണമുണ്ട്.
ഒരു പോപ്കോൺ 100 രൂപയാ.
വേണ്ട സാധനം നേരത്തെ മുൻകൂട്ടി
Okay, bye bye. Okay guys, ഇനി ഞങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് കാണാം.
അറിയുന്നവരാണെങ്കിൽ അടങ്ങിയിരിക്ക.
ഫാൻസാന്ന് തോന്നുന്നു.
ഗൈസ്, അച്ഛ ഇപ്പൊ ചോദിച്ചിരിക്കാണ് സ്പീഡ് കൂടുതലാണോന്ന്. ഇപ്പൊ എത്രയാണ് സ്പീഡ് നോക്കി പറയൂ?
40 കിലോ.
40.
40 കിലോമീറ്റർ. അപ്പൊ നമ്മുടെ സിനിമ 9:30-ക്കാണ്. നമുക്കിനി എത്താനുള്ള ദൂരം എത്ര കിലോമീറ്റർ ആണ്?
19 കിലോമീറ്റർ.
19 കിലോമീറ്റർ ആണ്. നമുക്ക് നോക്കാം ഓടിപ്പിടിച്ച് എത്തുമോന്ന്. 9:30-ക്ക് നമ്മൾ ഇത്ര ഓടിപ്പോകേണ്ട ആവശ്യമില്ല. പക്ഷെ നമുക്ക് പോപ്കോൺ ഒക്കെ വാങ്ങണ്ടേ? പിച്ചിന്നെ വേഗം പൊക്കോ. വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട് ഗൈസ്, ക്രിസ്മസ് ഒക്കെ ആണല്ലോ, അതുകൊണ്ട് തിയേറ്ററൊക്കെ ഭയങ്കര ഫുള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ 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 ഇങ്ങനെയാണ് സീറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് നോക്കാം. ശരി, അപ്പൊ നമുക്ക് നോക്കാം നമ്മൾ എവിടെയാണ് ഇരിക്കാൻ പോകുന്നതെന്ന്. ഞാൻ എന്തായാലും ഇച്ചിരി ഫ്രണ്ടിലിരിക്കുള്ളൂ, കാരണം ഞാൻ കണ്ണാടി എടുത്തിട്ടില്ല. ഓക്കെ ഗായ്സ്, അപ്പൊ നമുക്ക് തിയേറ്ററിൽ എത്തിയിട്ട് കാണാം. പോപ്കോൺ വാങ്ങുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാനന്ന് അവിടുന്ന് പോപ്കോൺ വാങ്ങിയപ്പോൾ 15 യൂറോ ആയിരുന്നു ഒരു പോപ്കോണിന്. 2 പോപ്കോണിന് അല്ല 3 പോപ്കോണിന്. അപ്പോ ഒരെണ്ണത്തിന് 5 യൂറോ ഉണ്ടായിരുന്നുള്ളൂ. BSc Max.
ബാക്കി പറയണോ?
അപ്പോ ഓക്കെ ഗൈസ്, ഇവിടെ എത്ര പൈസ നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ഇപ്പൊ ഇവരുടെ തീരുമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോപ്കോൺ വാങ്ങുന്നില്ല എന്നാണ്. എനിക്കറിയില്ല എന്താ ഇവരിങ്ങനെയെന്ന്. എന്നോ ചീസ് പോപ്കോൺ വാങ്ങിയത് കൊള്ളൂല, അതുകൊണ്ട് ഇന്നും വേണ്ട എന്നാണ് പറയുന്നത്. ഇത് അനീതിയല്ലേ? ഇതിന് ഞാൻ പ്രതികരിക്കും.
ഇത് കാണുന്നത്
അതെ.
നിങ്ങളെയും കൂടെ
കാട്ടുപോലെയുള്ളവരാ.
അറിയിക്കാന്ന് എനിക്ക് തോന്നി. അപ്പൊ അച്ഛൻ പോപ്കോൺ വാങ്ങുന്നുണ്ടോ?
ആ വാങ്ങാടാ.
ഓക്കെ, അപ്പൊ ശരി, പോപ്കോൺ വാങ്ങുമ്പോൾ കാണാം.
രേവതി നക്ഷത്രമായിട്ട് കുഴപ്പമില്ല.
ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഇതാ തിയേറ്റർ ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങള് കണിച്ചാറാണ്, കണിച്ചാർ ദേവ് സിനിമാസ് എന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്.
അവിടെ
ഇവിടെ നോക്കി, ഇവിടെ ഫുള്ള് ക്രിസ്മസിന്റെ ഇങ്ങനെ മരത്തിലൊക്കെ ഫുള്ള് ജർമ്മനിയിലെ പോലെ തന്നെ വെച്ചിട്ടുണ്ട്.
ഫ്രണ്ടിൽ വെച്ചാലോ?
പക്ഷെ അത് നൈസാക്കി കളഞ്ഞു.
ഫ്രണ്ടില് ഇതില്ല.
ഇവിടെ ഞാൻ എല്ലായിടത്തും ഒന്നും അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നില്ല.
മുമ്പോട്ട് മുമ്പോട്ട് ഓർഡർ.
അപ്പോൾ ഞാൻ ഒരു തുടക്കക്കാരിയായ യൂട്യൂബർ ആയതുകൊണ്ട് എനിക്ക് ആൾക്കാരുടെ മുന്നിലേക്ക് ഇങ്ങനെ പോകാൻ ഭയങ്കര നാണക്കേടാണ്. അതുകൊണ്ട് ഞാൻ പയ്യെ ചെയ്ത് താത്തുവാണ്. പരമാവധി ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, ശരി ഗൈസ്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ദേവ് സിനിമാസ്. അകത്തേക്ക് കാണുമ്പോൾ കാണിച്ചു തരാം.
ഐസ്ക്രീമിന്റെ ഉണ്ട്
അയ്യേ, അതെന്താ
താഴെ.
കണ്ടോ ഗൈസ്, ചീച്ചി.
പ്രിയ എന്നാ പ്രിയ വെള്ളമായിരിക്കണം.
ടിക്കറ്റ് ആക്കിയോ? എടുത്തോ? ടിക്കറ്റ് എടുത്തോ?
ഇല്ല, ആ
അല്ലാതെ മെയിലിൽ വരുമല്ലോ.
മെയിലിൽ കണ്ടില്ല.
ഗൈസ്, ഞങ്ങൾക്ക് ടിക്കറ്റ് കാണുന്നില്ല. ഗൈസ്, ഇപ്പൊ അറിയാം ഞങ്ങൾക്ക് ഞങ്ങൾ ബുക്ക് ചെയ്ത് റെഡി ആണോന്ന്.
അതിപ്പോ വന്നതാണ്.
ബുക്കഡായിട്ടില്ല.
കൺഫേം.
ആ, അതൊന്ന് കാണിച്ചോ. അപ്പൊ നമുക്ക് നോക്കാം ഗൈസ് കിട്ടുമോ. കിട്ടിയോ? കിട്ടിയോ? ടിക്കറ്റ് കാണിക്കേ, ടിക്കറ്റ് കാണിക്കേ. ഗൈസ്, ടിക്കറ്റ് കിട്ടി. ഗൈസ്, അച്ഛൻ വാക്ക് പഠിച്ചു. ഏതായാലും മതി. തുടങ്ങിയിട്ട് അരമണിക്കൂറായി. ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉറങ്ങി ഉറങ്ങി. ഇടവേളയാണ് ഗൈസ്, ഇടവേള ഇടവേള. ഒരു വട്ടം ഉറങ്ങി, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇടൂല, കാരണം അത്രയും ഡീപ് സ്ലീപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഈ പ്രാവശ്യം ഇട്ട് തന്നിരിക്കുന്നു.
എന്നടാ വേണ്ടേ? പിടിയും കോഴിക്കറിയും.
അച്ഛാ അച്ഛേ, എന്താ എടി കുഞ്ഞാ, നീയും കൂടെ ചെല്ലുവോ? അല്ല, ഞാൻ ചെല്ലാം.
അത് മേടിക്കല്ലേ, 10 പൈസക്ക് കൊള്ളൂല. എന്നാ പടം അത്? വെറുതെ പൈസ കളഞ്ഞല്ലേ?
ഗൈസ്, ഇപ്പൊ ഇന്റർവെല്ലാണ്.
വെറുതെ പൈസ കളഞ്ഞല്ലേ?
ഒരു രസം.
ആ മാത്രം കാണാൻ
അത് നമുക്ക് നാളെ വരാം.
ആ നാളെ എന്തായാലും നമുക്ക് പോയി കാണാം കേട്ടോ.
ആ ഗൈസ്, ഞങ്ങൾ നാളെ മാക്രോ കാണാനായിട്ട് വരും. അല്ല അച്ഛാ?
ബാത്റൂം എവിടെയാ? അവിടെ വേറെ ഇല്ലല്ലോ.
ഇല്ല. ഇതാണ് നമ്മുടെ ദേവിന്റെ. ഗൈസ്, ഞങ്ങൾ മാംഗോ ബാർ വാങ്ങി.
ഇവിടുന്ന് പോവാണ്.
ഇവരിവിടെ പോവാണ് ഗൈസ്.
ഹായ് ഹുയ്.
പോവാല്ലേ?
പോട്ടെ, നാളെ കാണൂല, അടുത്ത ദിവസം കാണാം.
ഓക്കെ പൊന്നു, ടാറ്റാ. ഗൈസ്, ഞാൻ ഇപ്പൊ ഫ്രണ്ടിലേക്ക് പോവാണ്. കാരണം അച്ഛക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല ഇവിടെ ഇരിക്കാൻ, പേടിയാ.
അതെന്നെ കീ വെച്ചേക്കുന്നെ.
നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാം.
അടഞ്ഞില്ല, ഒന്നുകൂടെ.
ഓക്കെ, ചില സമയം ചിലവരുടെ ശരിയാവും. അപ്പൊ ഗൈസ്, എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്. ഈ കാണുന്ന റെഡ് വണ്ടി ഇത് നമ്മുടെ അല്ല, അത് ആരുടെ അമ്മ?
പെങ്ങടെ വണ്ടി.
ഓക്കെ, ഇത് പോളേട്ടായുടെ പെങ്ങടെ വണ്ടി, മോളുടെ വണ്ടിയാണ്.
മോളുടെ.
നമ്മുടെ വണ്ടി ഒരു ചെറിയ ആക്സിഡന്റ് ആയി. അതുകൊണ്ട് അല്ല, ഉള്ളതുള്ളല്ലോ പറയണമല്ലോ. ഒരു ആക്സിഡന്റ് ആയി. അത് എന്താ സംഭവം എനിക്കറിയില്ല.
ഞാൻ വരുന്നതിന്
ഞാൻ വരുന്നതിന് മുന്നേ നടന്നതാണ്. ഞാൻ വന്നിട്ടാണ് പക്ഷെ സംഭവം അറിയുന്നത്.
ഇപ്പൊ സർവീസ് സെന്ററിലാണ് ഉള്ളത്.
അത് സർവീസ് സെന്ററിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ നമുക്കിപ്പോ ഞാൻ വന്നത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണെങ്കിൽ ആവശ്യമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാണ് നമ്മള്, അവരുടെ പേരെന്തായിരുന്നു നമ്മ?
ചേച്ചി.
ആ, അജിന ചേച്ചിയുടെ ഒക്കെ വണ്ടിയാണിത് എടുത്തത്. അപ്പൊ ഞാനത് പറയണമല്ലോ, ഒത്തിരി പേരൊന്നും കാണിയില്ലെങ്കിലും അറിയണ ആരെങ്കിലും കാണുമ്പോ ചിന്തിക്കുമല്ലോ ഇതേതാ വണ്ടി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ക്ലിയർ ചെയ്തത്. അങ്ങനെയൊക്കെ അല്ലേ? ഓക്കെ. പിന്നെ സിനിമ കണ്ടത് എന്താ സിനിമയുടെ?
എന്താണ് റീഫിൽ?
ആ, റിഫൽ ക്ലബ് എന്ന് പറയുന്നൊരു സിനിമയാണ്. കുഴപ്പമില്ല അല്ലേ?
ഭയങ്കര കുഴപ്പമാണ്.
അങ്ങനെയൊന്നുമില്ല, കണ്ടിരിക്കാം, കുഴപ്പമൊന്നുമില്ല.
എന്താ അതിന്റെ സുഖം.
സാധാരണ ആൾക്കാരൊക്കെ അഭിനയിച്ചാലോ, അല്ലാണ്ട് വലിയ സൂപ്പർ സ്റ്റാർസ് ഒന്നും ഇല്ലല്ലോ അതിനകത്ത്. എന്ന് വെച്ച് നോക്കുമ്പോ നൈസാണ്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഞങ്ങളിപ്പോ സമയം 11:30 ഞങ്ങൾ തിരിച്ചു പോവാണ്. അടുത്ത ദിവസം ഞാൻ വേറെ എൻ്റെ വീടൊക്കെ ഞാൻ കാണിച്ചു തരാവേ അതൊക്കെ. പക്ഷെ ഇപ്പൊ രണ്ടാമത്തെ ദിവസമായി, പക്ഷെ വീട്ടിലിരുന്നിട്ടേ ഇല്ല, നമ്മളിങ്ങനെ ഓടി നടക്കുവാണ്. നാളെ ഞാൻ സ്ഥലത്ത് പോകുന്നുണ്ട്, ദീപേഷ് ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ പല്ല് നേരെയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മള് നാളത്തെ വിശേഷം അപ്പം പറയുന്നതായിരിക്കും. അപ്പൊ ശരി കേട്ടോ, എല്ലാവർക്കും വീഡിയോ കണ്ട അവർക്ക് എല്ലാവർക്കും നന്ദി. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ശരി, ബൈ ബൈ പറ.
Bye.
Bye bye bye.
Okay. രണ്ടെണ്ണം ഉറങ്ങിപ്പോയി. അത് സമയം എത്രയായി? ഇത് നോക്ക് ഗൈസ്, 12:30. ഞങ്ങളിപ്പോ വീട്ടിലെത്തിയല്ലോ. ഇതൊക്കെ മീൻകറി, ചോറ്. ഞങ്ങൾക്ക് നല്ല വിശപ്പ്, അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണ്ടല്ലേ മേ? അൺഹെൽത്തി ആണെന്ന് അറിയാം.
സുതിമോളല്ല പറഞ്ഞേ ഒരു ദിവസത്തേനാണോ ഹെൽത്ത് കുഴപ്പമില്ല.
ഓക്കെ ഗൈസ്, ഞങ്ങൾ ഒരു ദിവസത്തേക്കാണ് കേട്ടോ ഇങ്ങനെ അൺഹെൽത്തി ആയിട്ട് കഴിക്കുന്നത്. നാളെ മുതൽ ടൈമിംഗ് ആയിരിക്കും. അപ്പൊ ശരി, ടാറ്റാ.